കൂത്തുപറമ്പ് വെടിവെപ്പ് നടത്തിയത് യുഡിഎഫ് സർക്കാർ. റവാഡയ്ക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് എം.വി. ഗോവിന്ദൻ. സംസ്ഥാന ഡിജിപിയായി റവാഡ ചന്ദ്രശേഖരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡയ്ക്ക് പങ്കില്ല. പട്ടികയിലെ മെച്ചപ്പെട്ട ആളെന്ന നിലയിലാണ് റവാഡയെ തെരഞ്ഞെടുത്തതെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡയ്ക്ക് പങ്കില്ലെന്ന് എം.വി. ഗോവിന്ദൻ ഇന്നലെയും പറഞ്ഞിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പ് നടത്തിയത് യുഡിഎഫ് സർക്കാരാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കെ കരുണാകരന്റെ ഭരണകാലത്താണ് സംഭവം നടന്നത്. തങ്ങളുടെ 5 സഖാക്കളെ അവർ കൊലപ്പെടുത്തി. ഈ കാലയളവിൽ നിലവിൽ വന്ന യുഡിഎഫ് സംവിധാനങ്ങളാണ് സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമെതിരെ മൃഗീയമായ കൊലപാതകങ്ങളടക്കം നടത്തിയത്. കൂത്തുപറമ്പിലും അതുതന്നെയാണ് സംഭവിച്ചതെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കൂത്തുപറമ്പിൽ വെടിവെപ്പിന് നേതൃത്വം നൽകിയത് ഹക്കീം ബത്തേരിയും ടി ആന്റണിയുമാണ്. റവാഡ ചന്ദ്രശേഖർ കേസിൽ പ്രതിയായിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ അന്വേഷണ കമ്മീഷനും കോടതിയും കുറ്റവിമുക്തനാക്കിയതാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. പി ജയരാജൻ ഡിജിപി നിയമനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്ന ശരിയായ രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. പാർട്ടി നൽകുന്ന ക്ലീൻ ചിറ്റ് അനുസരിച്ചല്ല ഡിജിപി നിയമനം. പട്ടികയിലെ മെച്ചപ്പെട്ട ആളെന്ന നിലയിലാണ് റവാഡയെ തെരഞ്ഞെടുത്തതെന്നും അതിൽ അനാവശ്യ വിവാദം വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കെ.സി. വേണുഗോപാലിന്റെ വിമർശനങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടാണിതെന്ന് എം.വി. ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഇന്നലെയായിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ അധികാരമേറ്റത്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പ്രതിചേർക്കപ്പെട്ട ഉദ്യോഗസ്ഥനെ സംസ്ഥാന ഡിജിപിയായി നിയമിച്ചതിൽ കണ്ണൂരിൽ നിന്നുള്ള സിപിഎം നേതാക്കൾക്ക് വ്യാപക പ്രതിഷേധമുള്ളതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഇക്കാര്യത്തിൽ പരസ്യ വിമർശനം ഉയർത്തിയതായിരുന്നു വിവരം. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഇക്കാര്യത്തിൽ പരസ്യ വിമർശനം ഉയർത്തിയതായിരുന്നു വിവരം.